മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും. ഇന്ന് രാവിലെ പതിനൊന്നിനാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ച. നാളെ രാവിലെ പത്തു മണിക്കാണ് പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി കാണുക. വിവരങ്ങളുമായി ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, മുഖ്യമന്ത്രി ഡൽഹിയിലെത്തി. ഈ കൂടിക്കാഴ്ചയിൽ എന്താണ് മുഖ്യമന്ത്രി പറയാനിരിക്കുന്നത്?
നിലവിലിപ്പോൾ മുഖ്യമന്ത്രി ഡൽഹിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും എന്നാണ് മനസ്സിലാകുന്നത്. അമിത്ഷാ പതിനൊന്ന് മണിക്കാണ് അദ്ദേഹത്തിന് സമയം അനുവദിച്ചിട്ടുള്ളത്. നാളെ രാവിലെ പത്ത് മണിക്ക് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പം K N Balagopal, P A Muhammad Riyas എന്നിവരും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും കൂടുതൽ കേന്ദ്ര സഹായം എന്നുള്ളത് തന്നെയായിരിക്കും ഉന്നയിക്കാൻ പോകുന്ന കാര്യം. ഈ ജി എസ് ടിയിൽ വന്നിട്ടുള്ള മാറ്റം സംസ്ഥാനത്തിന് വലിയ നികുതി കുറവ് ഉണ്ടാക്കും എന്ന് കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആശങ്ക ഒരു പക്ഷേ അറിയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ധനമന്ത്രി കൂടി ഒപ്പമുള്ള സ്ഥിതിക്ക് അത് അറിയിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഒപ്പം തന്നെ ഈ വയനാടുമായി ബന്ധപ്പെട്ട പുനരധിവാസത്തിന് കൂടുതൽ ധനസഹായം ഒരുപക്ഷെ ആവശ്യപ്പെട്ടേക്കും. ഈ അടുത്തിടെയും കേന്ദ്രം വയനാട് പുനരധിവാസത്തിന് വേണ്ടി സഹായം നൽകിയിരുന്നു, ധനസഹായം നൽകിയിരുന്നു. അത് കൂടാതെ കൂടുതൽ സഹായം ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്താം. കൂടുതൽ കേന്ദ്ര സഹായം കേരളത്തിലേക്ക് എത്തിക്കുക, ആ അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുക എന്നത് തന്നെയായിരിക്കും വയനാടിന് കുറച്ച് കൂടുതൽ ഊന്നൽ നൽകാനുള്ള സാധ്യത കാണാനും കാണുകയും ചെയ്യുന്നുണ്ട്, മുൻകൂർ കാണുന്നു.
ശരി, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലെത്തി. ഇന്ന് അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തും. നാളെയാണ് പ്രധാനമന്ത്രിക്കായി പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശ്രീകാന്ത്.